Hello friends, welcome back to my channel. അങ്ങനെ എന്തായാലും ഇന്ദ്രൻ കൂടെ ഇപ്പോൾ തനിക്ക് എതിരാന്ന് മനസ്സിലായതോടുകൂടി സുശീല പിന്നെ പത്തി മടക്കുകയാണ് കേട്ടോ. അനന്തമാഷിനോടും മഞ്ചാടിയോടും ചെയ്ത സകല പാപങ്ങൾക്കും ഇതുവരെ ചെയ്തതിനും ഇനി ചെയ്യാൻ പോകുന്നതിനും എല്ലാത്തിനും ഞാൻ കാല് പിടിച്ച് മാപ്പ് പറയാണ്. അനുപമേ, നീ പോയി വേണേ വിളക്ക് കത്തിച്ചെടുത്തോണ്ട് വാ, അത് മുന്നിൽ വെച്ചിട്ട് വേണമെങ്കിൽ ഞാൻ നിന്റെ അച്ഛൻ്റെ കാല് പിടിക്കാന്നൊക്കെ പറയാം കേട്ടോ. സുശീലേ, നീ കൂടുതലായിട്ട് ഇങ്ങനെയൊന്നും പറയണ്ട. നീ ഇതുകൊണ്ടൊക്കെ എന്താണ് ഉദ്ദേശിക്കുന്നതെന്നും നീ ഏതുവരെയാണ് ഇതൊക്കെ കൊണ്ടുപോകാൻ ഉദ്ദേശിച്ചിട്ടുള്ളതെന്നും എനിക്ക് നല്ലോണം മനസ്സിലായിട്ടുണ്ട്. അത് മനസ്സിലാവാതിരിക്കാൻ മാത്രം ഒരു പൊട്ടനൊന്നുമല്ല ഞാൻ. ഈ കാര്യം നിന്നെ ഒന്ന് ഓർമ്മപ്പെടുത്താനും ഇനി മേലിൽ എൻ്റെ കുടുംബത്തിന് നേരെ എന്നെ എൻ്റെ മക്കളെയും തമ്മിൽ പിരിക്കാൻ നീ ഒന്നും ചെയ്യരുത്. അതൊന്ന് നിന്നെ ഓർമ്മപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇവിടെ വരെ വന്നതെന്ന് പറഞ്ഞിട്ട് വാ മഞ്ചാടി എന്ന് പറഞ്ഞിട്ട് മഞ്ചാടീനെ വിളിച്ച് അനന്തമാഷ് ഇറങ്ങി പോവാണ് കേട്ടോ. സുശീലയാണെങ്കിലോ ഈശ്വരാ നാണം കെട്ട് നാറിയല്ലോ എന്നോർത്ത് സ്റ്റെക്കായി നിൽക്കുക. അനുപമയ്ക്കൊക്കെ ദേഷ്യമുണ്ട്. അനുപമ ഇന്ദ്രൻ്റെ മുഖത്ത് നോക്കി പുച്ഛഭാവത്തിലകത്തേക്ക് കയറിപ്പോയി. ഇന്ദ്രനും അതേ ഭാവം സുശീലയ്ക്ക് പകർന്നു കൊടുത്തിട്ട് ഇന്ദ്രനും അകത്തേക്ക് കയറിപ്പോയിട്ടോ. അതിനുശേഷം സുശീലയാണെങ്കിലോ ഡൈനിങ് ടേബിളിൽ അവിടെ ചെന്നിരുന്നിട്ട് തലയും തല്ലി ഇരിക്കുകയാണ് കേട്ടോ. എൻ്റെ പൊന്നമ്മേ, അമ്മയ്ക്ക് ഇതിൻ്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ഏടത്തിയുടെ മനസ്സിൽ അമ്മയോടുള്ള പണ്ടത്തെ വിരോധമൊക്കെ മാറിങ്ങായിട്ട് ഒരു നല്ല ഇമേജ് ഉണ്ടായതായിരുന്നു. അമ്മയായിട്ട് ഇത് കളഞ്ഞു കുടിച്ചല്ലോ, അമ്മയ്ക്ക് ഇതിൻ്റെ വല്ല ആവശ്യമുണ്ടോ? ഇനിയെങ്കിലും മറ്റുള്ളവർക്കിട്ടിങ്ങനെ പാര വെക്കുന്ന സ്വഭാവം അമ്മയ്ക്കൊന്ന് നിർത്തിക്കൂടെ? അമ്മയുടെ ഈ സ്വഭാവം മാറാതെ ഇവിടെ ഒരു പ്രശ്നവും മാറില്ല എന്ന് മാറുന്ന അമ്മ വിചാരിക്കണ്ടെന്നൊക്കെ പറഞ്ഞ് സോന കുറ്റപ്പെടുത്താണ് കേട്ടോ. ഓ, അതിന് ആ പെണ്ണിനോട് ഞാൻ എന്തോ പറഞ്ഞു കരുതി അവളിത് വലിയ പ്രശ്നമാക്കി ആനന്ദമാഷിന് മുന്നിൽ എഴുന്നള്ളിക്കുന്നത് ഞാൻ ഓർത്തോന്ന് സുശീല ചോദിക്കാം കേട്ടോ. എൻ്റെ പൊന്നമ്മേ, ആനന്ദമാഷ അവളുടെ അച്ഛനാ. അപ്പം പിന്നെ അമ്മ അവളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചാൽ അവളത് ആനന്ദമാഷിനോട് പറയില്ലേ? മാഷ് അതെന്തായാലും തിരുത്താൻ വേണ്ടി വരും എന്നുള്ള കാര്യം അമ്മയ്ക്ക് ആലോചിച്ചാൽ അറിഞ്ഞൂടെ? ഓ, ഇപ്പഴാണെ എല്ലാവരും കൂടെ അമ്മേൻ്റെ തലയിലായല്ലോ, ഇപ്പം അമ്മയ്ക്ക് സമാധാനമായല്ലോ നാണം കെട്ടപ്പെന്ന് ചോദിക്കാം കേട്ടോ. അതിൽ സുശീല, അതെനിക്കൊരബദ്ധം പറ്റിപ്പോയി, ആ ആ ഇനിയെങ്കിലും കണ്ടറിഞ്ഞ് അമ്മ നിന്നോ, ഇല്ലെങ്കിലേ ആ കഷ്ടമായിരിക്കും അമ്മേൻ്റെ കാര്യം. ഇപ്പം അറിയാലോ പണ്ടത്തെ പോലെ ഒന്നുമല്ല, ഇന്ദ്രേട്ടൻ്റെ ഒരു സപ്പോർട്ടും കിട്ടുമെന്ന് വിചാരിക്കണ്ട. അനുചേച്ചി വരച്ച വരയിലേ ഇന്ദ്രേട്ടൻ നിൽക്കൂ. അതുകൊണ്ട് അമ്മ കുറച്ചൊന്ന് ഒതുങ്ങി നിൽക്കുന്നതായിരിക്കും നല്ലതെന്ന് പറയാം കേട്ടോ. ഓ, പറ്റിപ്പോയടി എന്ന് പറഞ്ഞുള്ള ഭാവത്തിൽ സുശീല സോനയെ നോക്കുമ്പോൾ ഉം എന്നാ എന്നാ ചായ കുടിക്കുമെന്ന് പറഞ്ഞിട്ട് വിളമ്പി കൊടുക്കാനുണ്ടോ. അങ്ങനെ സുശീല അത് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ അനുപമ അങ്ങോട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ഏടത്തി, ഏട്ടൻ കടയിൽ പോയോ? ഓ, ഏട്ടൻ പോയി. ഞാൻ അനന്തമാഷിനും മഞ്ചാടിക്കും ചായ എടുത്തായിരുന്നു, അപ്പോഴേക്കാണ് അവർ പോയത്. എല്ലാത്തിനും കാരണം ഈ അമ്മയാന്ന് സോന പറയാം കേട്ടോ. അപ്പോൾ നമ്മുടെ അനുപമ പറഞ്ഞു, ഓ അത് പോട്ടെ, എന്തായാലും അച്ഛനും മഞ്ചാടിക്കും കാര്യങ്ങൾ മനസ്സിലായല്ലോ, മാത്രമല്ല മഞ്ചാടിക്ക് അച്ഛനോടുള്ള തെറ്റിദ്ധാരണ മാറുകയും ചെയ്തു, അത് മതി എന്ന് പറയാം കേട്ടോ. എന്നാലും എൻ്റെ അമ്മ ഇങ്ങനെ മറ്റുള്ളവരെ കുറിച്ച് ദുഷിപ്പ് പറയാതെ അമ്മയ്ക്ക് ഇങ്ങനെ ഏഷണി പരത്താതെ ഒന്ന് നിന്നൂടെ എന്നൊക്കെ സോന പറഞ്ഞു കഴിഞ്ഞിട്ട് സോന അങ്ങ് എണീറ്റ് പോകാം കേട്ടോ. ഓ, അതൊന്നും സാരമില്ല സോനെ, അവർക്ക് എന്തായാലും മനസ്സിലായല്ലോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അനുപമ എന്തായാലും അകത്തേക്ക് പോകാൻ നോക്കുമ്പോൾ സുശീല അനുപമൻ്റെ കയ്യിൽ പിടിക്കാൻ കേട്ടോ. അനു നീ ഇവിടെ ഇരിക്കുന്നു. ഏ അമ്മയിൽ സ്ഥിരമായിട്ട് കാണുന്ന ഭാവമല്ലാതെ മറ്റൊരു ഭാവമോ? അനുപമ അങ്ങനെ ആശ്ചര്യത്തോടെ ഇരുന്ന് ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അനു, അത് പിന്നെ ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ലായിരുന്നു, പക്ഷെ ഞാൻ പറഞ്ഞ രീതിയിലല്ല മഞ്ചാടി അത് വേറെ രീതിയിലാണ് എടുത്തത്, അതാ ഉണ്ടായത്. ആ അതിപ്പം അമ്മേ അമ്മയ്ക്ക് അറിയാലോ, ഇനിയിപ്പോൾ ആരൊക്കെ വന്ന് പറഞ്ഞാലും മഞ്ചാടി അവളുടെ ആഗ്രഹത്തിന് എന്താ ചെയ്യുന്നത് വെച്ചാൽ അതിൻ്റെ കൂടെ നിൽക്കാനേ ഞങ്ങൾക്ക് പറ്റൂ. പ്രത്യേകിച്ച് ആ ജീവൻ രാജിനെ കുറിച്ച് ഒരു അഡ്രസ്സും ഇപ്പോൾ ഇല്ല. ഇനിയിപ്പം ഗോകുലിനെ കുറിച്ച് സാക്ഷാൽ സച്ചി സാർ തന്നെ അവളുടെ മുന്നിൽ വന്ന് പറഞ്ഞാൽ പോലും അവൾ അതൊന്നും കാര്യമാക്കി എടുക്കൂല. പിന്നെ അമ്മ അവരുടെ വിവാഹത്തിന് കൂട്ടു നിന്ന ഒരാളല്ലേ, അപ്പം അങ്ങനെ ഒരാൾ അച്ഛനെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അവൾ സ്വാഭാവികമായും അത് വിശ്വസിക്കുമല്ലോ, അതിൻ്റെ പേരിൽ അച്ഛനെ തെറ്റിദ്ധരിക്കുകയും ചെയ്യും. പക്ഷേ ഇപ്പം എന്തായാലും തെറ്റിദ്ധാരണ മാറിയല്ലോ, അതൊന്നും കുഴപ്പമില്ലാന്നേന്ന് നമ്മുടെ അനുപമ പറയാം കേട്ടോ. എന്നാലും നീ ഇത് മനസ്സിൽ കരുതരുത്, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞല്ലായിരുന്നു എന്ന് സുശീല പറയട്ടെ. ഓ അത് സാരമില്ല അമ്മേ, നമുക്കത് മറന്നേക്കാം, അത് വിട്ടേക്കാന്ന് പറയാം കേട്ടോ. ഓ അപ്പോഴാണ് നമ്മുടെ സുശീലയ്ക്ക് സമാധാനമായത് കേട്ടോ. അത് ഓ എന്നാ എനിക്ക് ഇതും മതി എന്ന് പറഞ്ഞിട്ട് സുശീല ഭക്ഷണം കഴിക്കാതെ മതി എന്ന് പറഞ്ഞ് എണീക്കാൻ കേട്ടോ. അപ്പോൾ പ്ലേറ്റ് നമ്മുടെ അനുപമ വാങ്ങിക്കാൻ കേട്ടോ. അമ്മ ഇങ്ങ് തന്നെ പ്ലേറ്റ് ഇവിടെ വെച്ചോ, ഞാൻ എടുത്തോളാം. ഏയ് വേണ്ട വേണ്ട, ഞാൻ കഴുകിക്കോളാം മോളേന്ന് സുശീല പറയട്ടെ. ഏ പണ്ട് അമ്മ ഇങ്ങനെയായിരുന്നു, ഞാനെങ്ങാനും പാത്രം എടുത്തില്ലെങ്കിൽ അമ്മ എന്തൊക്കെയായിരുന്നു പറയാ. അയ്യോ അനു അത് അല്ല കുഴപ്പമില്ല അമ്മേ, ഞാൻ എടുത്തോളാം എന്ന് പറഞ്ഞിട്ട് അനുപമ അത് പിടിച്ച് വാങ്ങിക്കാൻ കേട്ടോ. ഓ സുശീലയ്ക്ക് എന്തായാലും മനസ്സമാധാനമായി അകത്തേക്ക് പോയി കേട്ടോ. സുശീലയെ സുശീലയുടെ അതേ രീതിയിൽ നേരിടാനാണ് നമ്മുടെ അനുപമ തീരുമാനിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം ഉറപ്പാണ് കേട്ടോ. എന്തായാലും സുശീലയ്ക്ക് അനുപമയുടെ മുന്നിൽ ഇപ്പോൾ പത്തി താഴ്ത്തി നിൽക്കാനേ നിർവാഹമുള്ളൂ. കാരണം തൻ്റെ പൊന്നു മകനായിട്ടുള്ള ഇന്ദ്രൻ പോലും ഇപ്പോൾ അനുപമേൻ്റെ കസ്റ്റഡിയിലല്ലേ. അനുപമ പറഞ്ഞാൽ മാത്രമേ ഇന്ദ്രൻ ഇരിക്കൂ എന്നുള്ള അവസ്ഥയിൽ എത്തിയിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അമ്പിളീനെയും ചീരുവിനെയും അതേപോലെ രഘുവിനെയും ഒക്കെയാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം നടന്ന കാര്യങ്ങളും അനന്തമാഷും അതേപോലെ തന്നെ മഞ്ചാടിയും കൂടി സുശീലയെ കാണാൻ പോയതും സുശീല മഞ്ചാടിയെ തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കിയതായിട്ടുള്ള കാര്യങ്ങളെല്ലാം അറിഞ്ഞ് മഞ്ചാടിയോട് ചോദിക്കുക, ആ സുശീല നിന്നോട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടേ നീ അത് അച്ഛനെ വിളിച്ച് പറയണോ? നിനക്ക് ഞങ്ങളോട് പറഞ്ഞാൽ മതിയായിരുന്നില്ലേ, ഞങ്ങൾ അവരുടെ ശല്യം തീർത്തു തരില്ലായിരുന്നോ എന്നൊക്കെ രഘു പറഞ്ഞപ്പോൾ ഓ അതിന് അച്ഛൻ ഇത് അവിടെ പോയി ചോദിക്കുന്നൊന്നും ഞാൻ ഓർത്തില്ല. പിന്നെ മാത്രമല്ല സുശീലാൻ്റി എന്നോട് പറഞ്ഞ കാര്യം അച്ഛനോട് പറയാൻ മാത്രമേ ഞാൻ ചെയ്തുള്ളൂ, അതിന് അച്ഛൻ എന്നെ അവിടെ കൊണ്ടുപോയി ഇങ്ങോട്ട് ഇങ്ങനെ ചെയ്യുന്നൊന്നും ഞാൻ വിചാരിച്ചില്ല എന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനെ മഞ്ചാടി കോളേജിലേക്ക് പോകാൻ നോക്കുമ്പോൾ അമ്പിളി ചോദിക്കുകയാണ്, അല്ല മഞ്ചാടി എന്നിട്ടിപ്പം നിൻ്റെ തീരുമാനം എന്താ? ഏ ഇപ്പം എങ്കിലും നിനക്ക് അച്ഛൻ്റെ സത്യാവസ്ഥയും മനസ്സിലായില്ലേ, ഇനി എന്താ നീ തീരുമാനിച്ചിരിക്കുന്നത്? ഞാൻ എന്ത് തീരുമാനിക്കാനാ ചേച്ചി, ജീവൻ രാജ് ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചോന്ന് പോലും അറിയാതെ ഞാൻ എന്ത് തീരുമാനം എടുക്കേണ്ടത് എന്നൊക്കെ ചോദിച്ചിട്ട് നമ്മുടെ മഞ്ചാടി പിടിച്ച വഴിയിൽ തന്നെ കോളേജിൽ പോകാൻ നോക്കുകയാണ് കേട്ടോ. ആ അവളെ ഇനിയിപ്പം നമ്മൾ നമ്മുടെ ഒരു വരച്ച വരയിൽ നിർത്താനൊന്നും ശ്രമിച്ചിട്ട് കാര്യമില്ല, അതിനൊന്നും അവൾ നിൽക്കില്ല. എന്നാലും ഏതോ ഒരു ചെക്കന് വേണ്ടി ഇത്രയും ചെറിയ പ്രായത്തിൽ തന്നെ സ്വന്തം ഭാവിയും ജീവിതവും നശിപ്പിക്കാനാണല്ലോ ഇവൾ ഒരുങ്ങി പുറപ്പെടുന്നതെന്നൊക്കെ പറഞ്ഞ് അമ്പിളി വിഷമിക്കുമ്പോൾ നമ്മുടെ ചീരു പറഞ്ഞു, ഏയ് അവളങ്ങനെ പഠിത്തത്തിലൊന്നും ഉഴപ്പുന്നൊന്നും ഇല്ല ചേച്ചി, പിന്നെ പഠിച്ച് നല്ല നിലയിലെത്തണമെന്നോ ഒരു ജോലി നേടണമെന്നോ ഒക്കെ ഉള്ള ചിന്ത അവൾക്ക് ഇപ്പോഴും ഉണ്ട്, അതൊന്നും ഓർത്ത് ചേച്ചി വിഷമിക്കേണ്ടെന്ന് പറയാം കേട്ടോ. അപ്പോൾ രഘുവും പറഞ്ഞു, ആ അവളായിട്ടൊരു ജോലിയൊക്കെ നേടി സ്വന്തം കാലിൽ നിൽക്കട്ടെ, അവളുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കട്ടെ, അല്ലാതെ അവളെ നമ്മുടെ ഇതിൽ പിടിച്ചിടാനൊന്നും കഴിയത്തില്ല അമ്പിളി എന്നൊക്കെ പറഞ്ഞ് രഘുവും പറയാം കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ആദിൽ വരുന്നത് കേട്ടോ. ആദിലിനെ കണ്ടതും ചീരു പരിഭ്രമിക്കുകയാണ്. അപ്പോഴേക്കും അമ്പിളിയും രഘുവും ആദിലിനെ കണ്ടു കേട്ടോ. പിന്നെ രഘു മുന്നിലേക്ക് ഇറങ്ങി ചെല്ലുകയും ചെയ്തു, ഒരു പ്രശ്നം ഉണ്ടാക്കണ്ടെന്നൊക്കെ പറയാം കേട്ടോ. ഈ വട്ടം ആദിൽ വന്നത് പത്ത് ലക്ഷം രൂപ ചോദിക്കാനാണ് കേട്ടോ. പത്ത് ലക്ഷം രൂപ ഒരു നിനക്ക് പത്ത് ലക്ഷം അല്ല ഒരു ലക്ഷം രൂപയോ ഒന്നും ഞങ്ങൾ തരില്ല, നീ വെറുതെ ശല്യപ്പെടുത്തരുതെന്നൊക്കെ പറഞ്ഞപ്പോൾ കുറേ ശാപവാക്കുകളൊക്കെ കൊണ്ടിട്ടാണ് കേട്ടോ ആദിൽ ഈ വട്ടം വന്നിരിക്കുന്നത്. നിങ്ങൾ ചെയ്യുന്ന കുറ്റങ്ങൾക്ക് നിങ്ങളുടെ മകളായിരിക്കും അനുഭവിക്കേണ്ടി വരിക എന്നുള്ള രീതിയിലൊക്കെയാണ് ആദിൽ ശപിക്കുന്നത് കേട്ടോ. അതെല്ലാം കേട്ട് അമ്പിളിയുടെ മനസ്സ് കുറച്ച് അസ്വസ്ഥമാവാണ് കേട്ടോ. ആദിൽ പോയതിന് ശേഷം രഘുവേട്ടാ അയാൾ പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ നമ്മൾ ഈ ചെയ്ത കാര്യത്തിന് നമ്മുടെ മകൾക്ക് എന്തെങ്കിലും ദൈവശിക്ഷ കിട്ടുന്നൊക്കെയല്ലേ അയാൾ പറഞ്ഞതെന്നൊക്കെ ഓർ പറയാം കേട്ടോ. അത് കേട്ട് ചീരു പറഞ്ഞു, അതൊക്കെ അയാളുടെ ഓരോ ബ്ലാക്ക് മെയിലിംഗ് തന്ത്രങ്ങളാണ് ചേച്ചി, ചേച്ചി അതൊന്നും കേട്ട് പേടിക്കാൻ നിൽക്കണ്ട. പിന്നെ എല്ലാം അയാൾ പറഞ്ഞ പോലെ ആ പത്ത് ലക്ഷം രൂപ കൊടുത്താൽ അയാളുടെ ശല്യം ഒഴിയെങ്കിൽ അതല്ലേ നല്ലതെന്ന് രഘു രഘു രഘുവിനോട് ചോദിക്കാം കേട്ടോ. അപ്പോൾ രഘു പറയാണ്, പത്ത് ലക്ഷം രൂപ കൊടുത്താൽ നമ്മളത് എടുത്തു സമ്മതിക്കുന്നതിന് തുല്യമായിരിക്കില്ലേ, അതിപ്പോൾ സമ്മതിച്ചില്ലെങ്കിലും അയാൾക്ക് അത്രയ്ക്ക് ഉറപ്പുണ്ട്, അതാണ് അയാൾ രഘുവേട്ടനെ വിടാതെ പിടികൂടിയിരിക്കുന്നത്. അപ്പോൾ അമ്പിളിയും പറയാണ്, അതെ ആ പത്ത് ലക്ഷം രൂപ കൊടുത്ത് അവൻ്റെ ശല്യം എന്നേക്കുമായിട്ട് ഒഴിവാക്കിയാലോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് കഴിയുന്നത്. വീണ്ടും അടുത്ത കിടിലൻ വീഡിയോയിൽ കാണാം. അതുവരേക്കും thanks for watching my channel.